അബ് കി ബാർ ചാർ സൗ പാർ, നാനൂറ് ഭൂരിപക്ഷവുമായി ഇന്ത്യയിൽ തിരിച്ചു വരും. ഇതായിരുന്നു നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ പ്രഖ്യാപനം. പ്രതിപക്ഷത്തെ നിർവീര്യമാക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തുകയും ഗോദി മീഡിയകൾ അത് ഏറ്റെടുക്കുകയും നാനൂറ് സീറ്റ് ഉറപ്പിച്ച് ഇന്ത്യയുടെ പരമാധികാര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന അവസ്ഥയിൽ നിന്നും ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനായിരുന്നു ഈ പദ്ധതി. ഹിന്ദുത്വ വർഗീയ വിധ്വംസക ചാനലിൻ്റെ ഉടമയായ വക്താവായ സുധീർ ചൗധരി ഇപ്പോൾ യു ടേൺ അടിച്ചിരിക്കുകയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം കൊണ്ട്, വർഗീയത കൊണ്ട് ഇന്ത്യയിൽ രക്ഷപ്പെടാൻ കഴിയില്ല. അയോധ്യയിൽ അത് പരാജയപ്പെട്ടിരിക്കുന്നു. ബി ജെ പി ഇത് മനസ്സിലാക്കണം. ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയം കൊണ്ട് വോട്ട് പിടിക്കാം എന്ന് കരുതരുത്. ഇന്ത്യയിലെ മുസ്ലിം സഹോദരി സഹോദരന്മാരെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരാണ് ഇന്ത്യയിലെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ മുമ്പോട്ട് വന്നത്. ഗോദി മീഡിയകൾ, വർഗീയ വിഷം തുപ്പിയ മാധ്യമങ്ങൾ, അവരുടെ സ്വരത്തിൽ പോലും വ്യത്യാസം വന്നിരിക്കുന്നു. ശുഭകരമായ ഒരു കാഴ്ചയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you for watching.